Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പൊന്നാനിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്നേഹ സദസ്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഇരുപത് വർഷമായി പൊന്നാനിക്ക് എന്ത് ചെയ്തു എന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ ലീഗ് നേതൃത്വം തയ്യാറാവണമെന്നും എം പി ഫണ്ടിൽ നിന്നോ കേന്ദ്രാവിഷ്കൃത പദ്ധതിയോ എം പിയുടെ ഇടപെടലിൽ ഇക്കാലയളവിൽ പൊന്നാനിക്കുണ്ടായില്ലെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പൊന്നാനിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്നേഹ സദസ്സുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന എം പിയാണ് പൊന്നാനിക്ക് വേണ്ടതെന്നും രാജ്യത്ത് ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രോ ബോണ്ട്. മദ്യമാഫിയകളും ലോട്ടറി രാജാവും മരുന്നു കമ്പനികളും ബി ജെ പിക്ക് നൽകിയത് കോടികളാണ്. ഇതിലൂടെ മാഫിയ സംഘങ്ങളെ വളർത്തുകയാണ് കേന്ദ്ര നേതൃത്വം. കേസിൽ നിന്നൊഴിവാക്കാൻ സോണിയാഗാന്ധിയുടെ മകളുടെ ഭർത്താവ് ബി ജെ പിക്ക് നൽകിയത് നൂറ്റി എഴുപത് കോടിയാണ്. ജനാധിപത്യമല്ല, പണാധിപത്യമാണ് രാജ്യത്ത് നയിക്കുന്നത്. വൈവിധ്യങ്ങളും ബഹുസ്വരതയും മതനിരപേക്ഷതയും നിറഞ്ഞ രാജ്യത്തെ വീണ്ടെടുക്കലായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നും മന്ത്രി പറഞ്ഞു.
പാർലമെന്റിൽ ഇടതുപക്ഷ ശബ്ദമാണ് ഈ പത്ത് വർഷവും മുഴങ്ങിയിട്ടുള്ളത്. ഈ പത്ത് വർഷമായി രാജ്യത്തെ ഉന്നത നീതിപീഠത്തിൽ വരെ നീതിക്ക് വേണ്ടി പോയിട്ടുള്ളത് ഇടതുപക്ഷ കക്ഷികളാണ്, ഇടതുപക്ഷ പാർട്ടികളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോണം. ഈ രാജ്യത്തിന്റെ ആവശ്യകതയാണ് ഇടതുപക്ഷ പ്രതിനിധികൾ പാർലമെന്റിലെത്തുക എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കോണം. ഒരു ഭരണത്തിൽ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാനല്ല നമ്മൾ പോകുന്നത്. അങ്ങനെ അനിവാര്യമായ ഒരു ഘട്ടം വന്നാൽ മതേതര ഗവൺമെന്റ് നമ്മൾ പിന്തുണ, ഒരു സംശയവുമില്ല. രാജ്യത്ത് ഇതിനു മുമ്പിലും ഇടതുപക്ഷ പാർട്ടികൾ അതിനെ മാതൃക കാണിച്ചിട്ടുണ്ട്. വാജ്പേയി ഗവൺമെന്റിനെതിരായി മത്സരിക്കുകയും അന്നത്തെ പ്രധാനമന്ത്രിക്ക് അനുകൂലമായി നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീ മൻമോഹൻ സിംഗിനെ യു പി എ ഗവൺമെന്റ് പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ തിരിച്ചുകൊണ്ട് അറുപത്തിരണ്ട് അംഗങ്ങളുള്ള ഇടതുപക്ഷ പാർട്ടികളാണ് പിന്തുണ നൽകിയത്. അന്ന് സി പി എമ്മിന്റെ നേതാവിനെ, ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാമെന്ന് നിർദ്ദേശം വെച്ചു, നമ്മൾ സ്വീകരിച്ചില്ല. അപ്പൊ നിർണായകമായ ഘട്ടത്തിൽ ഇവിടെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ കോൺഗ്രസുകാരും ലീഗുകാരും ഒക്കെ, ഇവർക്ക് വോട്ട് ചെയ്താൽ ബി ജെ പി മാറില്ല. തെറ്റായിട്ടുള്ള കാര്യമാണ്. ശക്തമായി ശബ്ദിക്കാൻ കഴിയണം, ശക്തമായി പ്രതിരോധിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ രാജ്യത്തൊരു മതേതര ഗവൺമെന്റ് വരികയാണ്, അതിന് ശക്തമായ പിന്തുണ നൽകാനും നമ്മൾ തയ്യാറാണ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചാണ്. ഇന്നലെ നടന്ന ഇന്ത്യ മുന്നണി മഹാറാലിയിൽ ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞതും അത് തന്നെയാണ്. രാജ്യത്തെ കൊള്ളക്കാരെയും കള്ളക്കച്ചവടക്കാരെയും സംരക്ഷിക്കുന്ന ഗവൺമെന്റ് ലോകം കണ്ടതിൽ ഏറ്റവും വലിയ അഴിമതി നടത്തിയ ഗവൺമെന്റായി ബി ജെ പി ഗവൺമെന്റ് മാറുകയാണ്. ആരാണ് പ്രതിരോധി? കോൺഗ്രസ് പ്രതിരോധിക്കൂ? ഏതെങ്കിലും കാര്യങ്ങൾ ബി ജെ പിയെ അവരുടെ അസംതൃപ്തി നേടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കോൺഗ്രസിന് ഈ പത്ത് വർഷത്തിനുള്ളിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
P Nandakumar M L A, T Sathyan, C P Muhammad Kunhi, advocate E Sindhu, T M Siddique എന്നിവർ സംസാരിച്ചു.